ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു gothambu ഇടിയപ്പത്തിൻ്റെ recipe യുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഇടിയപ്പമാണ്. ഇതിന് കറിയൊന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇച്ചിരി ഒന്ന് മെനക്കെട്ടാലേ നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വരാവേ. അതിനായിട്ട് തേണ്ട ഒരു തുണി, ഒരു വെള്ളത്തുണി എടുക്കുക. അതിലേക്ക് തേണ്ട ഞാനൊരു 4 തവി, നമ്മുടെ ഏത് ആവശ്യത്തിനുള്ള എത്രയാണോ ആവശ്യം അത്രയും ഗോതമ്പ് പൊടി നമുക്കിതുപോലെ അളന്ന് നമുക്ക് ഈ തുണിക്കകത്തോട്ട് എടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കെട്ടിയതിന് ശേഷം നമുക്ക് ആവി വരുന്ന അപ്പച്ചമ്പില്ലില്ലേ അതിനകത്തോട്ട് വെച്ചിട്ട് നമുക്കിതൊരു 10-15 മിനിറ്റോളം ഒന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പം ഇതുപോലെ ഒന്ന് കെട്ടി വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു 15 മിനിറ്റ് നമുക്കിതൊന്ന് ആവി കൊള്ളിച്ചെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് ഇതൊന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് ഹാർഡായിട്ടായിരിക്കും ഇതിരിക്കുന്നത്. ഇത് ഒന്നെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇടികല്ലുണ്ടെങ്കിൽ അത് വെച്ചിടിച്ചാലും, അല്ലെ കൈ കൊണ്ട് കുറച്ച് മെനക്കെടേണ്ട വരും ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇടികല്ലുണ്ടെങ്കിൽ അതുകൊണ്ട് ഇടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇതൊന്ന് പൊടിഞ്ഞ് കിട്ടും. ആറിയതിന് ശേഷം ചെയ്യണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് നല്ല തിളച്ച വെള്ളം ഉപയോഗിക്കേണ്ട, എന്നാലും കൈയിട്ടാലൊന്ന് ചൂട് നിൽക്കുന്ന രീതിയിലുള്ള ഒരു വെള്ളം എടുക്കാവേ. ഒത്തിരി തിളച്ചത് വേണ്ട കേട്ടോ. നമ്മൾ ഓൾറെഡി ഇപ്പം ഈ മാവിൻ്റെ കുറച്ച് പശ ഇപ്പം കുറഞ്ഞ് കാണും. എന്നിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് സ്പൂൺ കൊണ്ട് തന്നെ ഞാനൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കൈ ഉപയോഗിച്ച് നന്നായിട്ട് ഇത് നമുക്കൊന്ന് കുഴച്ച് മയപ്പെടുത്തിയെടുക്കാം. ഇപ്പം തേണ്ട ഇത് കണ്ടോ, പശയൊന്നുമില്ല, ഇത് ഒട്ടുന്നില്ല. ഇതേ രീതിയിൽ നമുക്ക് ഇടിയപ്പത്തിൻ്റെ മാവൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇതേ കണ്ടില്ലേ, ഇതേപോലെ വേണം ഇത് ഇരിക്കാനായിട്ട്. ഒരു പൊടിക്ക് വെള്ളം കൂടെ ഒഴിച്ചാലും കുഴപ്പമില്ല. ഞാൻ ഇതേപോലെ എടുത്തപ്പോൾ ഒരു പൊടിക്ക് ഒരു കട്ടിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോഴേ പിഴിഞ്ഞെടുക്കുമ്പോഴത്തേന്. അപ്പോൾ തേണ്ട ഇതുപോലൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം തേണ്ട നമുക്കിതുപോലെ നമ്മുടെ Iddiyappam പിഴിഞ്ഞ് വെക്കാം. ഒരു പൊടിക്കും കൂടെ വെള്ളം ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഇത് ഇച്ചിരി ഹാർഡായി എന്നാലും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ വേണ്ട ഇതുപോലെ ഞാൻ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇതിൻ്റെ മുകളിലും കൂടെ ഇട്ടിട്ട് നമുക്ക് ആവി വരുന്ന പാത്രത്തിൽ വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. പിന്നെ ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ഇഡലിത്തട്ടിനകത്തോട്ടും കൂടി ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം പെട്ടെന്നുണ്ടാക്കി പരന്ന പാത്രത്തിലാകുമ്പോൾ ഇച്ചിരി കട്ടിയിലുണ്ടാക്കിയാൽ ഒരെണ്ണം ഉണ്ടാക്കിയാൽ മതി. ഇത് ഞാൻ ഇടിയപ്പത്തിൻ്റെ ഇഡലിത്തട്ടിനകത്തുണ്ടാക്കുന്നത് കാരണം കുറച്ച് ഏറെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ പിഴിഞ്ഞ് വെച്ച് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കറിയൊന്നും ആവശ്യമില്ല. പക്ഷേ ഞാൻ ഇതിൻ്റെ കൂടെ മുട്ടക്കറി ഇപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ വെറുതെ തിന്നാനാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു, കറിയില്ലാതെ.
പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേ രീതിയിൽ Iddiyappam തയ്യാറാക്കാത്തവരെന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുറച്ച് മെനക്കെടാനായിട്ട് സമയമുള്ള ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പം ഞാനിത് വൈകുന്നേരം വരെ വെച്ചാലും നമുക്ക് ഈ സോഫ്റ്റായിട്ട് തന്നെ ഈ Iddiyappam ഇരിക്കും കേട്ടോ. ഞാനത് നോക്കിയതാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റിൽ ബോക്സിൽ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള gothambu idiyappam. തീർച്ചയായിട്ടും ട്രൈ ചെയ്യാത്തവർ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. എന്നും ചപ്പാത്തിയും ദോശയും പൂരിയൊക്കെ കഴിക്കാതെ ഒരു ദിവസമൊക്കെ മാറി നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും thank.